തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൊമ്പ് കോർക്കുന്ന ഒരു വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പുകളിൽ ബൂത്ത് തിരിച്ചുള്ള പോളിംഗ് വിവരങ്ങൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന ആവശ്യം പരിഗണിക്കാൻ തയ്യാറാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രീം കോടതിയിൽ. 2019-ൽ TMC MP Mahua Moitra, NGO Association for Democratic Reforms എന്നിവർ സമർപ്പിച്ച രണ്ട് പൊതുതാൽപര്യ ഹർജികളിൽ വാദം കേൾക്കുകയായിരുന്നു സുപ്രീം കോടതി. കമ്മീഷൻ നിലപാട് അറിയിച്ചതനുസരിച്ച് 10 ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് പാനലിന് മുന്നിൽ പരാതി നൽകാൻ ഹർജിക്കാരോട് കോടതി ആവശ്യപ്പെട്ടു. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ വോട്ടെടുപ്പ് അവസാനിച്ച് 48 മണിക്കൂറിനുള്ളിൽ പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള വിവരങ്ങൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന് പോൾ പാനലിനോട് നിർദ്ദേശിക്കണമെന്നാണ് ഹർജികളിലെ ആവശ്യം. ഈ കഴിഞ്ഞ മേയ് 17-ന് ഇതേ ഹർജികളിൽ തെരഞ്ഞെടുപ്പ് പാനലിൽ നിന്ന് കോടതി പ്രതികരണം തേടിയിരുന്നു. എന്നാൽ പൊതു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ ദുർബലപ്പെടുത്തുമെന്നും പോളിംഗ് സംവിധാനത്തിൽ കുഴപ്പത്തിന് കാരണമാകുമെന്നും ചൂണ്ടിക്കാണിച്ച് ECI എതിർപ്പ് അറിയിക്കുകയായിരുന്നു. പുതുതായി ചുമതലയേറ്റ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വിഷയത്തിൽ ഹർജിക്കാരുമായി ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് പാനലിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മനീന്ദർ സിംഗ് സുപ്രീം കോടതിയെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഇതനുസരിച്ച് ഹർജിക്കാർ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് 10 ദിവസത്തിനുള്ളിൽ നിവേദനം നൽകണമെന്ന് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നിർദ്ദേശിച്ചു. ചീഫ് ജസ്റ്റിസിന് പുറമെ ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്.